അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അൽഹംദുലില്ലാ, അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ഏറ്റവും സ്നേഹം വന്നുപോയ സകലമാന പാപങ്ങളും ജീവിക്കുന്ന കാലത്തോളം ഇസ്സത്തോടെ, അഭിമാനത്തോടെ, സന്തോഷത്തോടെ, റാഹത്തോടെ ജീവിക്കാൻ നമുക്കൊക്കെ അള്ളാഹു സൗഭാഗ്യം നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. പ്രിയപ്പെട്ടവരെ, ഹബീബ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മം കൊണ്ട് അനുഗ്രഹീതമായ ഈ പരിശുദ്ധമായ പവിത്രമായ ഈ മാസം, ഈ മാസത്തിൽ ഹബീബിന്റെ പേരിൽ ധാരാളം സലാത്തുകൾ ചൊല്ലാനും ആ ഹബീബിനെ നമുക്ക് ഒരുപാട് സ്നേഹിക്കാനും ഹബീബിന്റെ പേരിൽ മദ്ഹ് പറയാനും പാടാനും ഒക്കെ നാഥനായ റബ്ബ് താല നമുക്ക് സൗഭാഗ്യം നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ലോകത്തിന്റെ നേതാവ് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരിക്കൽ സ്വഹാബത്തിനോടൊപ്പം അള്ളാഹുവിന്റെ ഹബീബ് ഇങ്ങനെ യാത്ര പോകുമ്പോൾ ശക്തമായ ചൂടിന്റെ അഗാധമേറ്റുകൊണ്ട് ഹബീബ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു വൃക്ഷത്തിന്റെ ചുവട്ടിൽ വിശ്രമിക്കാൻ വേണ്ടി ഇരിക്കുകയാണ്. ആ സമയത്താണ് ഹബീബിന് ആ മരം തണലിട്ട് കൊടുക്കുകയാണ്. മാത്രവുമല്ല, ഹബീബിന്റെ കൈവശമുണ്ടായിരുന്ന മൂർച്ചയുള്ള ഒരു വാള് ആ മരത്തിൽ ഹബീബ് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വെക്കുകയാണ്. അങ്ങനെ ഹബീബ് വിശ്രമിക്കുമ്പോഴാണ് ഒരു അറാബിയായ ഒരു മനുഷ്യൻ ഹബീബിന്റെ ചാരത്തേക്ക് കയറി വരുന്നത്. ഉടനെ തന്നെ ഹബീബിന്റെ അടുക്കലുള്ള ആ വാള് അദ്ദേഹം കയ്യിലാക്കുകയും എന്നിട്ട് ഹബീബ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് പറയുന്നു, മുഹമ്മദെ, ഇനി നിന്നെ ആര് രക്ഷപ്പെടുത്തുമെന്ന് ഹബീബ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് പറയുമ്പോൾ പ്രിയപ്പെട്ടവരെ, ഹബീബ് അവിടുന്ന് പറഞ്ഞൊരു വചനമുണ്ട്, അള്ളാഹു സുബ്ഹാനഹു വതആല എന്നെ സംരക്ഷിക്കും. ഹബീബ് അവിടുന്ന് പറഞ്ഞപ്പോൾ ആ മനുഷ്യന്റെ കയ്യിൽ ആ വാള് നിലത്ത് വീഴുകയാണ്. അങ്ങനെ ഹബീബ് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളത് എടുക്കുകയാണ്. ആ മനുഷ്യന് പേടിയുണ്ടായിരുന്നു, തന്നെ ആക്രമിക്കുമോ, ആ വാളുകൊണ്ട് തന്നെ കൊല ചെയ്യുമോ എന്നൊക്കെ ആ മനുഷ്യന് ഒരു ഭയം ഉണ്ടായിരുന്നു, ഒരു പേടി ഉണ്ടായിരുന്നു പ്രിയപ്പെട്ടവരെ. അങ്ങനെ മഹാനായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ മനുഷ്യന് മാപ്പാണ് കൊടുത്തിരുന്നത്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, പരിശുദ്ധമായ ഇസ്ലാം അത് നമ്മൾ മറ്റുള്ളവർക്ക് ഇന്ന് മാപ്പ് നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. എത്രയോ ആളുകളാണ് ഇസ്ലാമിന്റെ പേര് പറഞ്ഞുകൊണ്ട് മുസ്ലിങ്ങളെ ആക്രമിക്കുന്നത്, അരുകൊല ചെയ്യപ്പെടുന്നത്. നമുക്കറിയാം, ഇന്ന് ഫലസ്തീനിന്റെ മണ്ണിൽ ആയിരക്കണക്കിന് ആളുകൾ കൊല്ലപ്പെടുകയാണ്. ആയിരക്കണക്കിന് ആളുകളുടെ എല്ലാം എല്ലാം നഷ്ടപ്പെട്ടു പോയിരിക്കുകയാണ്. ഫലസ്തീൻ ജനതക്ക് നേരെ ഇസ്രായേൽ അയച്ചുവിടുന്ന എത്രയോ അക്രമങ്ങളാണ്. ആ അക്രമം ഒരിക്കലും നമുക്ക് ന്യായീകരിക്കാൻ പറ്റുകയില്ല. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നമ്മളൊക്കെ ചെയ്യേണ്ട ഒരു പ്രവർത്തനമുണ്ട്. രാജാധിരാജനായ അള്ളാഹുവിന്റെ ദർബാറിലേക്ക് കരങ്ങൾ ഉയർത്തിക്കൊണ്ട് നമ്മളൊക്കെ ചെയ്യേണ്ടത് പ്രാർത്ഥിക്കുകയാണ് നമ്മളൊക്കെ വേണ്ടത്. അതുകൊണ്ട് ആ ഫലസ്തീൻ ജനതയ്ക്ക് വേണ്ടി നമ്മളൊക്കെ മനസ്സറിഞ്ഞുകൊണ്ട് നമ്മുടെ ഒറ്റക്കായിട്ടും നമ്മൾ കൂട്ടമായിട്ട് നമ്മൾ പ്രാർത്ഥന നടത്തുമ്പോൾ അവരെ നമ്മൾ ഓർക്കണം. അവർക്ക് വേണ്ടി നമ്മൾ, അവർക്ക് കാവലിന് വേണ്ടി നമ്മളൊക്കെ ദുആ ചെയ്യണം. പ്രിയപ്പെട്ടവരെ, അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് നമുക്ക് ആ ഫലസ്തീൻ ജനതയുടെ രക്ഷയ്ക്ക് വേണ്ടി, അവരുടെ മോചനത്തിന് വേണ്ടി നമുക്ക് അള്ളാഹുവിലേക്ക് കരങ്ങൾ ഉയർത്താം. നാഥനായ റബ്ബ് താല നമ്മളെ അള്ളാഹു സ്വീകരിക്കട്ടെ. പ്രിയപ്പെട്ട ഈ വീഡിയോ കാണുന്ന ആളുകൾ മറ്റുള്ളവരിലേക്ക് നിങ്ങൾ എത്തിച്ചു കൊടുത്തുകൊണ്ട് കാണണമെന്ന് അറിയിക്കുകയാണ്. ഇൻഷാ അള്ളാഹ് നമ്മൾ അവർക്ക് വേണ്ടി ദുആ ചെയ്യാൻ വേണ്ടി പോവുകയാണ്. എല്ലാവരും മനസ്സ ആമീൻ പറയണം. അള്ളാഹു നമ്മുടെ ആരെ ദുആവിനാണ്, ആരുടെ ആമീനാണ് അള്ളാഹു നമുക്ക് ഇജാബത്ത് നൽകുക എന്ന് നമുക്ക് ആർക്കും പറയാൻ സാധ്യമല്ല. അതുകൊണ്ട് നമ്മുടെ ഈ പ്രവർത്തനത്തിന്റെ കാരണമായി, നമ്മുടെ ഈ ദുആഇന്റെ പ്രതിഫലം കാരണമായി ഫലസ്തീൻ ജനതയ്ക്ക് ഒരു മോചനം ലഭിക്കണം എന്നുള്ള സതുദ്ദേശത്തോടു കൂടി എല്ലാവരും ആമീൻ പറയുക. ആമീൻ. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ വ മൗലാനാ മുഹമ്മദ്. അർഹമുർറാഹിമായ അല്ലാഹ്, അൽ മലിക്കുൽ ജബ്ബാറായ റബ്ബേ, രാജാതിരാജനായ അല്ലാഹ്, ഫലസ്തീൻ ജനത ഇന്ന് പ്രയാസത്തിലാണ്. അള്ളാഹുവേ, എത്രയോ പിഞ്ചു പൈതങ്ങളാണ് അരുകൊല ചെയ്യപ്പെട്ടത് റബ്ബേ. അള്ളാഹുവേ, അവർക്ക് മോചനം കൊടുക്കണേ അല്ലാ. അള്ളാഹുവേ, അവരെ നീ കാക്കണേ റഹ്മാനെ. അള്ളാഹുവേ, ഈ മജ്ലിസിലേക്ക് കടന്നു വരുന്ന ഒരുപാട് മുത്തു മുഅ്മിനീങ്ങളുണ്ട്. അവരുടെ മുറാദുകൾ നീ ഹാസിലാക്കണേ അല്ലാ. രോഗമുള്ളവരുടെ രോഗത്തിന് ശമനം നൽകണേ അല്ലാ. നീ ശിഫാ പ്രദാനം ചെയ്യണേ അല്ലാ. അള്ളാഹുവെ, ഈ മജ്ലിസ് ആരൊക്കെയാണോ കണ്ടുകൊണ്ടിരിക്കുന്നത്, അള്ളാഹുവേ, അവരുടെ സകലമാന മുറാദുകൾ നീ ഹസിലാക്കണേ അല്ലാ. അള്ളാഹുവേ, എത്ര എത്ര ആളുകളാണ് ഈ ലോകത്തുനിന്ന് പെടുന്നനെ വിട പറഞ്ഞു പോകുന്നത് റബ്ബേ. അള്ളാഹുവേ, നല്ല ആരോഗ്യമുള്ളവരായിരുന്നു, നല്ല തന്റെ ഇടമുള്ളവരായിരുന്നു, നല്ല പവറുള്ളവരായിരുന്നു. പക്ഷേ പെടുന്നനെയാണ് ലോകത്തുനിന്ന് വിട പറഞ്ഞു പോകുന്നത് അല്ലാ.
അള്ളാഹുവേ, അവരുടെ എല്ലാവരുടെയും മുറ അള്ളാഹുവേ എല്ലാവർക്കും നീ പുറത്തു കൊടുക്കണേ അല്ലാ. ഈ മജ്ലിസ് കണ്ടുകൊണ്ടിരിക്കുന്ന ആളുകൾ നിങ്ങളുടെ മുറാദുകൾ നിങ്ങൾ കമന്റിലായിട്ട് എഴുതി അറിയിക്കണം പ്രിയപ്പെട്ടവരെ. നിങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടിയിട്ട് ഇൻഷാ അല്ലാഹ് ദുആ ചെയ്യുന്നതാണ്. നിങ്ങളുടെ ഓരോരുത്തരുടെ മുറാദ് നിങ്ങൾ എഴുതി അറിയിച്ച ഇൻഷാ അല്ലാഹ്. ഒരു സഹോദരൻ അസ്സലാമു അലൈക്കും എന്ന് പറഞ്ഞിട്ട് ഒരാള് അൽഹാ വലൈക്കും അസ്സലാം, അതുപോലെ തന്നെ ഞാനും നിങ്ങളും കൂട്ടാണ് എന്ന് എന്നെ ഒന്ന് കൂട്ടാക്കണേ എന്നാണ് ഒരാൾ പറഞ്ഞിട്ടുണ്ട്. അള്ളാഹുവേ, അദ്ദേഹത്തിന്റെ മുറാദുകൾ ഹാസിലാക്കണേ അല്ലാ, നീ ഹാസിലാക്കണേ റഹ്മാനെ. നിന്റെ ഈ ശബ്ദം ക്ലിയർ ആണോ? ഒരാളൊന്ന് അറിയിച്ചാൽ വളരെ നന്നായിരുന്നു. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അള്ളാഹുവേ, ഈ മജ്ലിസിൽ ആരൊക്കെയാണോ പങ്കെടുക്കുന്നത് അവരുടെ മുറാദുകൾ നീ ഹാസിലാക്കണേ റബ്ബേ. അള്ളാഹു, ഒരുപാട് പ്രവാസികളായ സുഹൃത്തുക്കളുണ്ട്, ഒരുപാട് വേദനയിലും യാതനയിലുമാണ്. അള്ളാഹുവേ, അവരുടെ എല്ലാ പ്രയാസങ്ങളും മാറ്റണേ അല്ലാ, സങ്കടങ്ങൾ മാറ്റണേ റബ്ബേ. ഈ മജ്ലിസ് കാരണം അവർക്ക് റബ്ബേ പൂർണ്ണമായ ശിഫാ പ്രദാനം ചെയ്യണേ അല്ലാ. അതുപോലെ പല ആളുകളും ഇന്ന് വെള്ളിയാഴ്ച ദിവസമൊക്കെ പല ആളുകളും പല പ്രശ്നങ്ങളാണ് പറയുന്നത്. പല ആളുകൾക്കും രോഗമാണ്, പ്രയാസമാണ്. അള്ളാഹുവേ, അവരുടെയൊക്കെ പ്രയാസങ്ങൾ മാറ്റണേ അല്ലാ. മുഹമ്മദുൻ അഷ്റഫുൽ അഅ്റാബി വൽ അജമി മുഹമ്മദുൻ ഖൈറു മൻ യംശി അലാ ഖദമി. രാജാതിരാജനായ അല്ലാ, അള്ളാഹുവേ, സലാത്തിന്റെ പ്രതിഫലം കൊണ്ട് റബ്ബേ ഞങ്ങളെ ശരീരത്തിലെ എല്ലാ രോഗങ്ങളുടെ അണുക്കളെയും നീ നശിപ്പിച്ചു കളയണേ നാഥാ. നീ പൂർണ്ണമായ ശിഫ ഞങ്ങൾക്ക് പ്രദാനം ചെയ്യണേ അല്ലാ. അള്ളാഹുവേ, ഞങ്ങളെ കുടുംബത്തിൽ നിന്ന് ഞങ്ങളെ പ്രിയപ്പെട്ട ഉമ്മമാര്, ഉപ്പമാര്, വല്ലുപ്പമാര്, സഹോദരീ സഹോദരന്മാര് പലരും ആറടി മണ്ണാകുന്ന പച്ച മണ്ണിലാണ് റബ്ബേ. അവരുടെ ഖബർ ജീവിതം നീ വിശാലമാക്കണേ അല്ലാ. റബ്ബേ, അവർക്ക് നീ പൊറുക്കണേ അല്ലാ. അവരുടെ ഖബറിന്റെ അവസ്ഥ ഞങ്ങൾക്കറിയില്ല റബ്ബേ. അള്ളാഹുവേ, അവരുടെ എല്ലാവരുടെയും ഖബർ ജീവിതം നീ വിശാലമാക്കണേ അല്ലാ. അള്ളാഹുവേ, നിന്റെ സുഖലോക സ്വർഗത്തിൽ നിന്നുള്ളൊരു കവാടം തുറന്നു കൊടുക്കണേ റബ്ബേ. അള്ളാഹുവേ, എന്നാണ് ഞങ്ങളൊക്കെ ഈ ലോകത്തുനിന്ന് വിട പറയുക എന്ന് ഞങ്ങൾക്കാർക്കും പറയാൻ സാധ്യമല്ല റഹ്മാനെ. അള്ളാഹുവേ, മരിക്കുന്ന സമയം കലിമ ചൊല്ലിക്കൊണ്ട് വിട പറയാൻ ഞങ്ങൾക്കും ഞങ്ങളോട് ബന്ധപ്പെട്ട എല്ലാവർക്കും അതിനുള്ള സൗഭാഗ്യം നൽകണേ അല്ലാ.
ഇതിനുള്ള സൗഭാഗ്യം നൽകണേ റഹ്മാനെ. അള്ളാഹുവേ, ഈ മജ്ലിസിലേക്ക് ആളുകൾ ഇങ്ങനെ കടന്നു വരികയാണ്. അള്ളാഹുവേ, ഏതൊക്കെ ുള്ള ആളുകളാണ്, ഏത് സ്ഥലത്തുള്ള ആളുകളാണെന്ന് എല്ലാം നിനക്കറിയുന്ന റബ്ബേ, എല്ലാവർക്കും ബർക്കത്ത് കൊടുക്കണേ അല്ലാ. അവരുടെയൊക്കെ എല്ലാ തൊഴിലുകളിലും കച്ചവടത്തിലും ബർക്കത്ത് കൊടുക്കണേ റബ്ബേ. അള്ളാഹുവേ, ഞങ്ങളെ സുഹൃത്തുക്കളായ പല ആളുകളും പല വിഷമങ്ങളിലാണ്. എല്ലാവരുടെയും വിഷമങ്ങൾ നീ തീർത്തു കൊടുക്കണേ റഹ്മാനെ. ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മം കൊണ്ട് അനുഗ്രഹീതമായ ഈ പുണ്യമായ മാസത്തിലാണ് ഞങ്ങളൊക്കെ ഉള്ളത് റബ്ബേ. ഹബീബിനെ സ്നേഹിക്കാനും ഹബീബിന്റെ കൂടെ നാളെ സുഖലോക സ്വർഗീയ സന്നിധാനത്തിലേക്ക് ഞങ്ങൾക്കൊക്കെ കടന്നു പോകാനുള്ള മഹാഭാഗ്യം നൽകണേ അല്ലാ. ഞങ്ങൾക്കൊക്കെ അതിനുള്ള ഭാഗ്യം നൽകണേ റഹ്മാനെ. എത്ര ആളുകളാണ് ഹബീബിനെ സ്വപ്നത്തിൽ കണ്ട ആളുകൾ, എത്ര ആളുകളാണ് ആ ഹബീബിന്റെ പേരിൽ ധാരാളം പരിശുദ്ധമായ റബിയുൽ അവ്വലാണെങ്കിലും അല്ലാത്ത മാസങ്ങളിലാണെങ്കിലും ഹബീബിന്റെ പേരിൽ ആയിരക്കണക്കിന് നൂറുകണക്കിന് ലക്ഷക്കണക്കിന് സ്വലാത്തുകൾ ചൊല്ലിക്കൊണ്ട് ഹബീബിന്റെ പേരിൽ എത്ര ആളുകളാണ് ചൊല്ലിക്കൊണ്ടിരിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, എത്ര ആളുകളാണ് ഹബീബിനെ സ്വപ്നത്തിലൊന്ന് കണ്ടുപോയത്. നമുക്കതിനുള്ള ഭാഗ്യം കിട്ടിയിട്ടില്ലെങ്കിൽ അള്ളാഹുവേ അതിനുള്ള ഭാഗ്യം നൽകണേ റഹ്മാനെ. നബിയെ ഹറാമേറെ കണ്ട കണ്ണാണ്, പലവിധ തിന്മകൾക്കും അടിമയാണ്. നബിയെ ഒന്ന് കണ്ട് തെളിയാനാണ്, നരകാതീലെറിയും പേടിക്കൊണ്ടാണ്. എന്നിൽ പ്രതീക്ഷയൻ റസൂലുള്ളാഹി, നാഥൻ കനിഞ്ഞുള്ള ഹബീബുള്ളാഹി. അല്ലാഹുവേ, ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ റബ്ബേ ധാരാളം സ്വലാത്തുകൾ ഞങ്ങൾ ചൊല്ലുന്നവരാണ്. അത് കാരണമായി റബ്ബേ ഞങ്ങൾക്ക് ഹബീബിനെ ഒന്ന് സ്വപ്നത്തിലൊന്ന് കാണാൻ, ആ സുന്ദരമായ ആ പൂമുഖം ഹബീബിന്റെ മുത്തുമുത്തൊളി ഹബീബ് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആ പൂമുഖം ഒന്ന് കാണാൻ ഞങ്ങൾക്ക് ഭാഗ്യം നൽകണേ അല്ലാ, ഞങ്ങൾക്ക് ഭാഗ്യം നൽകണേ റബ്ബേ. ഹൃദയം പിടയുന്നു ഹബീബുല്ലാഹി, നാഥൻ കനിഞ്ഞുള്ള റസൂലുള്ളാഹി. ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹക്ക് ജാ ബറക്കത്ത് കൊണ്ട് റബ്ബേ, ഞങ്ങളുടെ എല്ലാ രോഗങ്ങളിൽ നിന്നും ഞങ്ങൾക്ക് നീ മുക്തി നൽകണേ നാഥാ, മുക്തി നൽകണേ റഹ്മാനെ. അല്ലാഹുവേ, ഈ മജ്ലിസിലെ റബ്ബേ ഞങ്ങളുടെ നിന്ന് പങ്കെടുക്കുന്ന ആളുകൾ ആരൊക്കെയുണ്ടോ, പെട്ടെന്ന് ഒരു ലൈവിലായി വന്നതാണ്. പല ആളുകളും ഈ മജ്ലിസ് കണ്ടിരിക്കുന്ന ആളുകളുണ്ട്. അല്ലാഹുവരുടെ മുറാദുകൾ നീ ഹാസിലാക്കണേ അല്ലാ, ഹാസിലാക്കണേ റഹ്മാനെ. ഈ മജ്ലിസിലെ ഏതൊക്കെ ഭാഗത്തു നിന്നാണ് ആളുകൾ വരുന്നത് എങ്കിൽ റബ്ബേ അവരുടെയൊക്കെ മുറാദുകൾ നീ ഹാസിലാക്കണേ അല്ലാ. ഓരോ ആളുകളും അവരുടെ ആ സ്ഥലം ഒക്കെ ഒന്ന് അറിയിക്കുകയാണെങ്കിൽ ഇൻഷാ അല്ലാ വളരെ എളുപ്പമായിരുന്നു. അവരുടെ മുറാദുകളൊക്കെ എഴുതി അറിയിക്കുകയാണെങ്കിൽ ഇൻഷാ അല്ലാ ഈ മജ്ലിസിൽ നിങ്ങൾക്ക് വേണ്ടി ദുആ ചെയ്യുന്നതാണ്. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് നമ്മുടെയൊക്കെ മുറാദുകൾ അള്ളാഹു ഹാസിലാക്കട്ടെ. ഈ മജ്ലിസ് കാരണം രക്ഷപ്പെടുന്നവരുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മെയും നമ്മോട് ബന്ധപ്പെട്ട എല്ലാവരെയും അള്ളാഹു ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. പ്രിയപ്പെട്ടവരെ, അതുപോലെ പല ആളുകളും അൽഹംദുലില്ലാ അൽഹംദുലില്ലാ, അള്ളാഹു നീ കബൂലാക്കണേ റഹ്മാനെ. അതുപോലെ ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്നേഹിച്ച എത്രയോ സ്വഹാബാക്കളുണ്ട് പ്രിയപ്പെട്ടവരെ. ഒരു സ്വഹാബി വര്യൻ ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ ലോകത്തുനിന്ന് വിട പറഞ്ഞു എന്നറിഞ്ഞപ്പോൾ ഈന്തപ്പനയുടെ മുകളിൽ നിന്ന് അദ്ദേഹം അടിയിലേക്ക് ചാടിക്കൊണ്ട് അദ്ദേഹം പറയുകയാണ്, ഹബീബില്ലാത്ത കണ്ണെനിക്ക് വേണ്ട, ഹബീബിനെ കാണാത്ത കണ്ണ് ഇനി എനിക്ക് വേണ്ട എന്ന് പറഞ്ഞുകൊണ്ട് ഹബീബില്ലാത്ത ആ മദീന എനിക്ക് കാണണ്ട എന്നൊക്കെ പറഞ്ഞ് ആ സ്വഹാബി വര്യൻ തന്റെ രണ്ട് സുന്ദരമാക്കപ്പെട്ട കണ്ണുകൾ പോലും കുത്തിപ്പൊട്ടിക്കുകയാണ് പ്രിയപ്പെട്ടവരെ. ഹബീബിനോടുള്ള സ്നേഹം കൊണ്ടാണ്, ഹബീബിനോടുള്ള അടങ്ങാത്ത പ്രേമത്തിന്റെ ഇഷ്കിന്റെ അനുരാഗം കൊണ്ടാണ്. ആ ഹബീബിനെ നമ്മൾ എത്രമാത്രമാണ് നമ്മൾ സ്നേഹിക്കുന്നത്, ആ ഹബീബിനെ എത്രമാത്രമാണ് നമ്മൾ നമ്മുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരുന്നത്. മൻ അഹബ്ബനി കാന മഈ ഫിൽ ജന്ന. അള്ളാന്റെ ഹബീബിനെ ആരെങ്കിലും ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ നാളെ അവർ സ്വർഗത്തിൽ മുത്ത് റസൂലിനോടൊപ്പം ഹബീബ് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ആ ഹബീബിനെ നമുക്ക് സ്നേഹിക്കാനും ഹബീബിനോടൊപ്പം നമുക്ക് ആ സ്വർഗത്തിലേക്ക് കടന്നു പോകണം. അങ്ങനെയുള്ള മുത്തഖീങ്ങളുടെ മുഖലിസീങ്ങളുടെ കൂട്ടത്തിൽ സാധുക്കളായ പാപികളായ നമുക്കും അതിനുള്ള സൗഭാഗ്യം ലഭിക്കണം. അള്ളാഹു നമുക്കതിനുള്ള ഭാഗ്യം നൽകട്ടെ. അള്ളാഹു നമുക്കും അതിനുള്ള ഭാഗ്യം നൽകട്ടെ. പ്രിയപ്പെട്ടവരെ, എല്ലാവരും ഒന്ന് ആമീൻ പറയണേ, എല്ലാവരും ഒന്ന് ആമീൻ പറയണേ.
ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മളൊരു 11 സലാത്ത് നമ്മൾ ചൊല്ലിക്കൊണ്ട് നമ്മൾ പ്രത്യേകം ദുആ ചെയ്തുകൊണ്ട് നമ്മൾ ഈ സദസ്സ് അവസാനിപ്പിക്കുകയാണ്. അല്ലാഹുമ്മ സല്ലി അലാ നൂരിഹി വ അഹ്ലിഹി, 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 അല്ലാഹുമ്മ സല്ലി അലാ നൂരിഹി വ അഹ്ലിഹി. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ വ മൗലാനാ മുഹമ്മദ്. അർഹമുർറാഹിമായ അല്ലാഹ്, അൽ മലിക്കുൽ ജബ്ബാറായ റബ്ബേ, രാജാതിരാജനായ അല്ലാഹ്, അല്ലാഹുവേ, ഈ മജ്ലിസ് കബൂലാക്കണേ റബ്ബേ. ഞങ്ങൾ ചൊല്ലിയതായ സ്വലാത്ത് നീ സ്വീകരിക്കണേ റബ്ബേ. ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹളറത്തിലേക്ക് നീ എത്തിക്കണേ നാഥ. അല്ലാഹുവേ, ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹക്ക് ജാ ബറക്കത്ത് കൊണ്ട് ഞങ്ങളുടെ എല്ലാ രോഗങ്ങൾക്കും റബ്ബേ ശമനം നൽകണേ റഹ്മാനെ. നീ പൂർണ്ണമായ ശിഫ പ്രദാനം ചെയ്യണേ അല്ലാ. അള്ളാഹുവേ, ഞങ്ങളെ എല്ലാവരെയും നന്നാക്കണേ റബ്ബേ. എല്ലാവിധ വിഷമങ്ങളിൽ നിന്നും ഞങ്ങളെ കാക്കണേ റബ്ബേ. എല്ലാവിധ മുറാദുകളും നീ ഹാസിലാക്കണേ റഹ്മാനെ. ഫലസ്തീനിലെ ജനത ഒരുപാട് പീഡനങ്ങൾക്ക് ഇരയാവുകയാണ്. അവിടുത്തെ നരാധയന്മാരുടെ റബ്ബേ പീഡനങ്ങൾക്ക് ഇരയായിക്കൊണ്ട് ഒരുപാട് ഒരുപാട് വിഷമത്തിലാണ് ഫലസ്തീനിലെ ജനത, വേദനയിലാണ് റബ്ബേ. നിന്റെ ഹിഫ്ള് നൽകണേ റഹ്മാനെ, നിന്റെ കാവല് ഞങ്ങൾക്കും അവർക്കും നൽകണേ അല്ലാ. മുസ്ലിം സമുദായത്തെ കാക്കണേ റബ്ബേ. അള്ളാഹുവേ, പശുവിന്റെ പേര് പറഞ്ഞ്, വർണ്ണത്തിന്റെ, വർഗത്തിന്റെ, റബ്ബേ മതത്തിന്റെ പേര് പറഞ്ഞുകൊണ്ട് ഈ സമുദായത്തെ ആക്രമിക്കുമ്പോൾ, അരുകൊല ചെയ്യുമ്പോൾ റബ്ബേ ഞങ്ങളെ രക്ഷപ്പെടുത്തണേ അല്ലാ.
ഞങ്ങളിൽ നിന്ന് വിട പറഞ്ഞു പോയ ആളുകളുണ്ട്, അവർക്ക് പുറത്തു കൊടുക്കണേ റഹ്മാനെ. അവരുടെ ഖബർ ജീവിതം നീ വിശാലമാക്കണേ അല്ലാ. പെട്ടെന്നുള്ള മരണങ്ങളെ തൊട്ട് കാക്കണേ അല്ലാ. പെടുന്നനെയുള്ള മരണങ്ങളെ തൊട്ട് കാക്കണേ റബ്ബേ. അള്ളാഹുവേ, പെടുന്നനെയുള്ള രോഗങ്ങൾ തന്നുകൊണ്ട് ഞങ്ങളെ പരീക്ഷിക്കല്ലേ റബ്ബേ. അള്ളാഹുവേ, മരിക്കുന്ന സമയത്ത് ഈമാനോടുകൂടി കലിമ ചൊല്ലിക്കൊണ്ട് വിട പറയാനുള്ള മഹാഭാഗ്യം നൽകണേ അല്ലാ. അള്ളാഹുവേ, ഈ മജ്ലിസിലേക്ക് പല ഭാഗങ്ങളിൽ നിന്നും പല ആളുകളും കടന്നു വന്നിട്ടുണ്ട്. റബ്ബേ, അവരുടെയൊക്കെ മുറാദുകൾ നീ ഹാസിലാക്കണേ അല്ലാ, നീ പൂർത്തിയാക്കി കൊടുക്കണേ റബ്ബേ. അള്ളാഹുവേ, പരിശുദ്ധമായ പുണ്യങ്ങളുടെ പൂക്കാലമായ ഒരുപാട് മാസങ്ങൾ ഞങ്ങളിലേക്ക് കടന്നു വരുമ്പോൾ ആ മാസങ്ങളിലൊക്കെ നന്മ ചെയ്യാൻ, ഒരുപാട് സുകൃതങ്ങൾ ചെയ്യാൻ, ജീവിതം നന്മ കൊണ്ട് തഖ്വ കൊണ്ട് ജീവിതം മുന്നോട്ട് ഗമിക്കാൻ ഞങ്ങൾക്ക് ഭാഗ്യം നൽകണേ റബ്ബേ. അള്ളാഹുവേ, ഈ മജ്ലിസിൽ പങ്കെടുത്ത ഒരാളെ നീ വെറുതെയാക്കല്ല റബ്ബേ. റബ്ബേ, ക്യാൻസർ തരല്ല അല്ലാ, ട്യൂമർ തരല്ല റബ്ബേ, ഹാർട്ട് അറ്റാക്ക് തരല്ല അല്ലാ, കുഷ്ഠരോഗം തരല്ല അല്ലാ, ജനങ്ങൾ അറുക്കുന്ന വെറുക്കുന്ന ഒരു രോഗവും തന്നുകൊണ്ട് ഞങ്ങളെ നീ പരീക്ഷിക്കല്ല അല്ലാ. അള്ളാഹുവേ, ദുആ ചെയ്യാൻ ഏൽപ്പിച്ച ഒരുപാട് മുത്തു മുഅ്മിനീങ്ങളുണ്ട്. അവരുടെ എല്ലാവരുടെയും മുറാദുകളും നിനക്കറിയാം നാഥ, എല്ലാം നീ പൂർത്തിയാക്കണേ റബ്ബേ. ഒരുപാട് പ്രവാസി സുഹൃത്തുക്കളുണ്ട് റബ്ബേ, അവരുടെയൊക്കെ വിയർപ്പിന്റെ ഗന്ധമാണ് ഞങ്ങളൊക്കെ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ഞങ്ങളുടെ നാട്ടിൽ കാണുന്ന പള്ളികളും മദ്രസകളും മതവിജ്ഞാന സദസ്സുകളും എല്ലാം അവരുടെ വിയർപ്പിന്റെ ഗന്ധമാണ്. അള്ളാഹുവേ, പ്രവാസി സുഹൃത്തുക്കൾക്ക് ദീർഘായുസ് കൊടുക്കണേ റബ്ബേ, ആരോഗ്യം കൊടുക്കണേ അല്ലാ, അവരുടെ ജോലിയിൽ ബർക്കത്ത് കൊടുക്കണേ റഹ്മാനെ. അല്ലാഹുമ്മ റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. അലൈക തവക്കൽനാ വഇലൈക അനബ്നാ വഇലൈക്കൽ മസീർ. ഹസ്ബുനല്ലാഹു വനിഅമൽ വകീൽ നിഅമൽ മൗലാ വനിഅമൻ നസീർ. ആമീൻ ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. ബിഫളിലി സലാത്തുല്ലാഹ് സലാമുല്ലാഹ് അലാ ത്വാഹ റസൂലില്ലാഹ്. സലാത്തുല്ലാഹ് സലാമുല്ലാഹ് അലാ യാസീൻ ഹബീബില്ലാഹ്. മദീമക്ക പിറന്നോരേ പരൻ തന്ന റസൂലോരേ, പരലോകം ദിനം വന്നാൽ പരിഹാരം തരുന്നോരേ. സലാത്തുല്ലാ സലാമുല്ലാ അലാ ത്വാഹ റസൂലില്ലാ. സലാത്തുല്ലാ സലാമുല്ലാ അലാ യാസീൻ ഹബീബില്ലാ. ഇരുള് നീക്കി പ്രഭാ നൽകി ഇതെന്റെ ഹബീബ് നൂറുള്ള. സലാത്തുള്ള സലാമുള്ള അലാ ത്വാഹ റസൂലില്ലാ. സലാത്തുള്ള സലാമുള്ള അലാ യാസീൻ ഹബീബില്ലാ. സല്ലി അലാ ജമീൽ അംബിയാഇ വൽ മുർസലീൻ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. സയ്യിദ് എന്ന് പറയുന്ന ഒരാൾ നമ്മുടെ ഈ ലൈവിലുണ്ട്. അൽഹംദുലില്ലാ. അള്ളാഹു അവരുടെ മുറാദുകൾ അള്ളാഹു ഹാസിലാക്കട്ടെ. അവരുടെ ഉദ്ദേശങ്ങളൊക്കെ അള്ളാഹു പൂർത്തിയാക്കി കൊടുക്കട്ടെ. അവരുടെ വേദനകളും വിഷമങ്ങളും അള്ളാഹു മാറ്റി കൊടുക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇൻഷാ അല്ലാഹ് ഈ ലൈവ് കട്ടാക്കുകയാണ്. അള്ളാഹു നമുക്ക് ഇനിയും ധാരാളം മജ്‌ലിസുകൾ നടത്താനും നല്ലതുപോലെ അറിവുകൾ മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കാനും നമുക്കൊക്കെ പഠിക്കാനും മനസ്സിലാക്കാനും അള്ളാഹു ഭാഗ്യം നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.